ഈ വൃശ്ചിക തണുപ്പിൻ്റെ ആരംഭത്തിലും എനിക്ക് കുറച്ച് കൂന് കിട്ടി. ഒരുപാടൊന്നുമില്ല, മൂന്നെണ്ണം. ഇക്കഴിഞ്ഞ മഴക്കാലത്ത് എനിക്ക് കുറച്ചധികം കൂണുകൾ കിട്ടി കേട്ടോ. പക്ഷേ ഒരു പരിപാടിക്ക് പോയത് കാരണം കൂൺ വിരിഞ്ഞത് കാണാൻ വൈകിപ്പോയി. അപ്പോഴേക്കും കുറേയൊക്കെ കേടായി തുടങ്ങി. മഴ പെയ്ത് മണ്ണ് കുതിർന്നു കഴിഞ്ഞാൽ ഇടിമിന്നുമ്പോൾ പറമ്പിലൊക്കെ പോയി കൂണുണ്ടോ എന്ന് അന്വേഷിക്കുന്നത് പതിവാണ്. സാധാരണ കാർബൺ അടങ്ങിയ വസ്തുക്കളുടെ ജീർണിക്കലിലൂടെയാണ് കൂണുകളൊക്കെ ഉണ്ടാവാറ്. ഇടിമിന്നലോടുകൂടിയ മഴയുണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ഉയർന്ന ഊർജം അന്തരീക്ഷത്തിലെ നൈട്രജൻ വാതകത്തെ ഓക്സിജനുമായി സംയോജിപ്പിച്ച് നൈട്രജൻ ഓക്സൈഡുകൾ ഉണ്ടാക്കുന്നു. ഈ നൈട്രജൻ ഓക്സൈഡുകൾ മഴവെള്ളത്തിൽ ലയിച്ച് നൈട്രിക് ആസിഡായി മാറുകയും ഇത് മണ്ണിൽ നൈട്രേറ്റുകളായി എത്തുകയും ചെയ്യുന്നു. കൂൺ പോലുള്ള ഫംഗസുകളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമായ ഒന്നാണ് നൈട്രജൻ. കുറച്ചു കാലം മുമ്പ് ഞാൻ ബഡിൽ കൂൺ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ചിത്രങ്ങളാണിത്. ഇനി കിട്ടിയ കൂണിനെ കറി വെക്കണ്ടേ? അതിൻ്റെ മേൽപ്പാടകളെല്ലാം മാറ്റി വൃത്തിയാക്കി കൂണിനെ നേരെയാക്കി വെച്ചിട്ടുണ്ട്. കൂണ് കിട്ടിയാൽ നമുക്ക് ചുടുവെള്ളത്തിൽ കഴുകിയെടുക്കണം കേട്ടോ. അതിൽ ചെറിയ പ്രാണികളോ കീടങ്ങളൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായ വെള്ളത്തിൽ കൂണിനെ ഇട്ട് കഴുകി നന്നായി പിഴിഞ്ഞു ഊരിയെടുക്കണം. കിട്ടിയത് കുറച്ച് കൂനായതുകൊണ്ട് അധികം ആഡംബരമൊന്നുമില്ലാണ്ട് വെക്കാമെന്ന് വിചാരിക്കുകയാണ്. എന്നെ പോലെ തന്നെയാണോ എല്ലാ അമ്മമാരെന്ന് എനിക്കറിയില്ല. കൂന് കുറച്ചാണെങ്കിലും അതിൻ്റെ ഇരട്ടിയിലോളം സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. കറി എല്ലാവർക്കും എത്തണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള ഐഡിയ ആണ്. മിക്ക അമ്മമാരും എന്നെപ്പോലെ തന്നെ ആയിരിക്കുന്നു തോന്നുന്നു. ഉള്ളി ഇട്ട് വഴണ്ടി വരുമ്പോൾ രണ്ട് തണ്ട് കരുവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എനിക്ക് കിട്ടിയ കൂണിന് ആവശ്യമായ എരിവിന് മുളക് പൊടിയും ഒരൽപ്പം മല്ലിപ്പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരൽപ്പം കുരുമുളകും കൂടിയിട്ട് നന്നായി വഴറ്റിയെടുക്കാം. അതിന് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാൻ മറക്കരുത്. ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ് കേട്ടോ. കൂണിട്ട് നന്നായി ഒന്ന് വഴറ്റി വരുമ്പോൾ അതിലേക്ക് നന്നായി വെള്ളം ഒഴിച്ചു കൊടുക്കണം. കൂനിന് അത്യാവശ്യം നല്ല വേവുള്ളത് കൊണ്ട് കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ വയറിന് പണി കിട്ടുവേ. അങ്ങനെ നമ്മുടെ കൂന് കുറേ നേരത്തിന് ശേഷം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കൂണ് പറിക്കുമ്പോഴും കറി വയ്ക്കുമ്പോഴും അത് ഭക്ഷ്യയോഗ്യമാണോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കല്ലേ കേട്ടോ. Thank.